സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
വടക്കാഞ്ചേരി സെന്റ് പയസ് ടെൻത്ത് UP സ്കൂളിൽ ഒറ്റമാന്തോപ്പ് എന്ന പേരിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി മഹാസംഗമം ജനുവരി 19-ന് നടക്കും. ചടങ്ങ് പൂർവ്വ വിദ്യാർത്ഥിയും എംഎൽഎയുമായ എ.സി. മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ സെന്റ് പയസ് ടെൻത്ത് UP സ്കൂളിൽ നടക്കുന്ന സംഗമത്തിൽ OSA president Sasikumar Kodakkadath അധ്യക്ഷത വഹിക്കും. വിരമിക്കുന്ന പ്രധാന അധ്യാപിക സിസ്റ്റർ റോസാനുള്ള ഉപഹാര സമർപ്പണം പൂർവ്വ വിദ്യാർത്ഥി സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ നിർവഹിക്കും. പൂർവ്വ വിദ്യാർത്ഥി ഷീല കൊച്ചൌസേപ്പ് വിശിഷ്ടാതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ ശശികുമാർ കൊടൈക്കാടത്ത്, സി റോസ് ആൻ, ബക്കർ മച്ചാട്, സിജി ഡെയ്ച്ചിൻസൺ എന്നിവർ പങ്കെടുത്തു.
ടെൻത്ത് UP സ്കൂളിൻ്റെ സപ്തതി വർഷമാണ് 2025. 1955-ലാണ് സ്കൂള് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ 70 വർഷം വയസ്സ് തികഞ്ഞ നമ്മുടെ ഈ വിദ്യാലയത്തിൻ്റെ സപ്തതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാനാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ ഞായറാഴ്ച പൂർവ്വ അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. അതിനാണ് വിശദമായിട്ട് പറഞ്ഞത്. ആമുഖമായിട്ട് നമ്മുടെ സ്കൂളിൻ്റെ പ്രധാന അധ്യാപികയും ഈ ഞായറാഴ്ച നടക്കുന്ന പരിപാടിയുടെ പേര് ഒറ്റമാന്തോപ്പ് എന്നാണ്. ആ പരിപാടിയുടെ ജനറൽ കൺവീനർ കൂടിയായിട്ടുള്ള ബഹുമാന്യായ sister.
Right vision news, Vadakkanchery.